കരിമരുന്ന് വീണ്ടും വില്ലൻ.കുഞ്ഞുൾപ്പെടെ ആറുപേർക്ക് പരിക്ക്. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ആഘോഷങ്ങൾക്കിടെ വീണ്ടും വെടിക്കെട്ട് അപകടം. മൂന്ന് പേരുടെ നില ഗുരുതരം. 12 വയസ്സുള്ള കുട്ടിക്കും പരിക്കേറ്റു. കണ്ണൂർ അഴീക്കോട് നീർക്കടവ് മുച്ചിരിയൻ ക്ഷേത്രത്തിലെ വെടിക്കെട്ടിനിടെയായിരുന്നു അപകടം. തെയ്യം ഉത്സവത്തിനിടെ ഇന്ന് പുലർച്ചെ 4-നാണ് സംഭവം. ആൾക്കൂട്ടത്തിനിടയിലേക്ക് അമിട്ട് പതിച്ചു പൊട്ടുകയായിരുന്നു. ആകാശത്തേക്കുയർന്ന അമിട്ട് പൊട്ടാതെ ആൾക്കൂട്ടത്തിനിടയിലേക്കാണ് വീണത്. ഇതോടെ പരിഭ്രാന്തരായ ജനം ചിതറിയോടി. തെയ്യം കാണാൻ നിരവധി പേരാണ് എത്തിയിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരെ മംഗലാപുരത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കുമിടെ വെടിക്കെട്ടപകടം പതിവായിട്ടും പരിഹാര നടപടികൾ അകലെയാണ്. കരിമരുന്ന് പ്രയോഗം ഒഴിവാക്കാൻ തക്കതായ നിയമനിർമ്മാണം ഉണ്ടാവണമെന്നാണ് വ്യാപകമായി ഉയരുന്ന ആവശ്യം. News bureau, Kannur.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.